പ്രകൃതിയിലെ മാറ്റങ്ങൾ മുൻകൂട്ടി അറിയാനുള്ള കഴിവ് ഭൂമിയിലെ പല ജീവജാലങ്ങൾക്കുമുണ്ടല്ലേ? ദുരന്തങ്ങൾക്ക് മുന്നോടിയായിട്ട് പക്ഷികൾ വലിയ ശബ്ദത്തിൽ കൂട്ടമായി പറക്കുന്നതും ചില മൃഗങ്ങൾ വിചിത്ര ശബ്ദങ്ങൾ ഉണ്ടാക്കുന്നതുമെല്ലാം ഇതിന് ഉദാഹരണങ്ങളാണ്. അത്തരത്തിൽ ദുരന്ത സൂചന നൽകിക്കൊണ്ട് അത്യപൂർവമായിട്ട് മനുഷ്യന് മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നവയാണ് ഈ പറയുന്ന ഓർ മത്സ്യങ്ങൾ അല്ലേ? ആഴക്കടലിൽ മാത്രം വസിക്കുന്ന ഇവ തീരത്തടിഞ്ഞാൽ വലിയ വിപത്തുകൾ വരാനിരിക്കുന്നു എന്നാണ് വിശ്വാസം. കഴിഞ്ഞ ദിവസം അപ്രതീക്ഷിതമായിട്ട് ഒരു ഓർ മത്സ്യം മെക്സിക്കൻ തീരത്തടിഞ്ഞത് ഏറെ ആശങ്കയുണ്ടാക്കുകയാണ്. കടലിലെ 650 അടി മുതൽ 3200 അടി വരെ ആഴമുള്ള പ്രദേശങ്ങളിലാണ് സാധാരണയായിട്ട് ഈ പറയുന്ന ഓർ മത്സ്യങ്ങൾ ജീവിക്കാറുള്ളത്. പരിക്കേറ്റ നിലയിലോ അല്ലെങ്കിൽ ജീവനറ്റ അവസ്ഥയിലോ ഇവ തീരത്ത് വന്നടിയുന്ന സംഭവങ്ങളും ഇതിനു മുൻപും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇവയെല്ലാം രാത്രിയിലാണ് എത്തുന്നത്. മെക്സിക്കോയിലെ പ്ലായ എൽ കെമഡോയിലെ ഒരു ബീച്ചിൽ സന്ദർശനത്തിന് എത്തിയവരാണ് ആദ്യം കാണുന്നത്. അപൂർവ മത്സ്യമാണെന്ന് തിരിച്ചറിഞ്ഞ ഇവർ അതിന്റെ ദൃശ്യങ്ങളും പകർത്തിയിരുന്നു. അബദ്ധത്തിൽ ആഴം കുറഞ്ഞ ഭാഗത്തേക്ക് എത്തിയ മത്സ്യം തിരിച്ചു പോകാനാകാതെ തീരത്ത് തുടരുകയാണെന്ന് മനസ്സിലാക്കിയ സഞ്ചാരികൾ തിരിച്ചു പോകാനായിട്ട് അതിനെ സഹായിച്ചു. വെട്ടിത്തിളങ്ങുന്ന ശരീരവുമായി കരയിലെത്തി വിശ്രമിക്കുന്ന മത്സ്യത്തിന്റെ വീഡിയോ വൈറലാവുകയായിരുന്നു. ഭൂകമ്പം, സുനാമി തുടങ്ങിയവയുടെ മുന്നറിയിപ്പായാണ് ഓറ് മത്സ്യത്തിന്റെ വരവിനെ സാധാരണയായിട്ട് കണക്കാക്കാറുള്ളത്. ജപ്പാൻകാർക്കിടയിൽ സർവനാശത്തിന്റെ സങ്കേതവാഹകരായാണ് ഓർ മത്സ്യങ്ങളെ വിശേഷിപ്പിക്കുന്നത്. 2011-ലെ 24,000-ത്തിലധികം ആളുകളുടെ ജീവനെടുത്ത ടൊഹോക്കു ഭൂകമ്പത്തിനും സുനാമിക്കും മുൻപ് 2009-ലും 10-ലുമായിട്ട് 20 ഓർ മത്സ്യങ്ങളെയാണ് ജപ്പാൻ തീരത്ത് കണ്ടെത്തിയത്. 2024 നവംബറിൽ കാലിഫോർണിയയിലെ ഗ്രാൻഡ് വ്യൂ ബീച്ചിൽ ഓർ മത്സ്യത്തെ കണ്ടെത്തിയിട്ടുമുണ്ടായിരുന്നു. ഒരു മാസത്തിന് ശേഷം 7 തീവ്രതയുള്ള ഭൂകമ്പവും സുനാമിയും മുന്നറിയിപ്പ് ഉണ്ടാവുകയും ചെയ്തു.